ഹായ് കൂട്ടുകാരെ, ചേച്ചി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ബെല്ലൈക്കനിലൂടെ അമർത്തമർത്തിയിട്ട് അങ്ങനെ ചെയ്താലേ ചേച്ചി ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ വീണ്ടും ഒരു എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് ഈ വീഡിയോ പൂർണ്ണമായി കാണണം, പകുതി വെച്ച് കണ്ടിട്ട് നിങ്ങൾ പോകരുത്, പൂർണ്ണമായി കാണണം. അപ്പോൾ ഇന്നലെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാമത്തെ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസമാണ്. ഞാൻ ഇന്നലെ സത്യപ്രതിജ്ഞ കാണാനായിട്ട് കുറേ നേരം ഇരുന്നു. പക്ഷേ എനിക്ക് സുരേഷ് ഗോപി സാറ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ അങ്ങനെ ഇൻട്രസ്റ്റോടുകൂടി ഞാൻ ഇരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ ആ വരിയിലെല്ലാം നോക്കിയിട്ട് സുരേഷ് ഗോപി സാറിനെ ജോർജ് കുര്യൻ സാറിനെ കണ്ടതേയില്ല. അവരെ ഏറ്റവും ബാക്കിലെങ്ങാണ്ടാന്ന് തോന്നിയിരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഊഴം വരുമ്പോഴത്തേന് കുറേ സമയമാവും. ഞാനാണെങ്കിൽ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് സമയം അങ്ങനെ ഉറക്കമൊഴിയാൻ പറ്റുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ പിന്നെ കുറേ സമയം ഇരുന്നിട്ട് ഞാൻ പിന്നെ ഇന്ന് രാവിലെയാണ് സാറിൻ്റെ സത്യപ്രതിജ്ഞ ചെയ്ത വീഡിയോ കാണുന്നത്. അപ്പോൾ എനിക്ക് പക്ഷേ ഒരു കുറേ വിഷമമുണ്ട്. നമ്മുടെ തൃശ്ശൂരിൽ നിന്നും 2 പ്രാവശ്യം തോറ്റിട്ട് മൂന്നാമത്തെ തവണയും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപി സാറിന് ഈ ഒരു സഹമന്ത്രി സ്ഥാനം കൊടുത്തത് ഒരുപാട് വിഷമമുണ്ട്. കാരണം രാവിലെ ചായ സൽക്കാരത്തിൽ ചെല്ലാൻ പറഞ്ഞിട്ട് പോലും സുരേഷ് ഗോപി സാറ് ചെല്ലുന്നില്ല. അങ്ങനെ തിരുവനന്തപുരത്ത് തന്നെ ഇരിക്കുകയുണ്ടായി. കാരണം നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങൾ അടം പിടിക്കുമല്ലേ, ചോറ് തിന്നണമെങ്കിൽ ഇന്നാര് വരണം, അല്ലെങ്കിൽ അമ്മ വാരി വാരി തന്നെങ്കിലേ ഞാൻ ചോറ് കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നരേന്ദ്രമോദിജിയോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കാം, അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം ഞാൻ നരേന്ദ്രമോദിജി വിളിച്ചാൽ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അടം പിടിച്ച് തിരുവനന്തപുരത്തിരിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷെ അങ്ങനെ ഇരിക്കെയാണ് ചായ സൽക്കാരത്തിന് പോകാതെ 8:30-യുടെ ഫ്ലൈറ്റും പോയി 12:30-ക്ക് അടുത്ത ഫ്ലൈറ്റുള്ളത്. അപ്പോഴാണ് പെട്ടെന്ന് നരേന്ദ്രമോദിജിയുടെ വിളി വന്നെന്നും ചെല്ലണമെന്നും അവിടെ കേന്ദ്രത്തിൽ ചെല്ലണമെന്നും പറഞ്ഞ് വിളി വന്നെന്നും പറഞ്ഞ് 12:30-ക്ക് സുരേഷ് ഗോപി സാറ് പോകുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. പിന്നെ ഞാൻ അവരുടെ മകളെല്ലാം പോകുമ്പോൾ മാധ്യമപ്രവർത്തകർ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സമയമില്ല, ഫ്ലൈറ്റ് വന്നെന്ന് പറഞ്ഞ് അവരെല്ലാം പോകുന്നു. പിന്നെ കാറിനകത്ത് നിന്ന് അവരുടെ അമ്മയും പിന്നെ വൈഫും എല്ലാം കൂടെ ഇറങ്ങുന്നതെല്ലാം അതെല്ലാം ഞാൻ കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇത്രയും റിസ്ക് എടുത്ത് തൃശ്ശൂരിൽ ജയിച്ച സുരേഷ് ഗോപി സാറിന് സഹമന്ത്രി സ്ഥാനം കൊടുത്തതോട് യാതൊരു യോജിപ്പുമില്ല. പക്ഷേ സുരേഷ് ഗോപി സാറും അറിഞ്ഞു കാണത്തില്ല സഹമന്ത്രി സ്ഥാനമാണെന്ന്. കേന്ദ്രമന്ത്രി ആവുമെന്ന് വിചാരിച്ചായിരിക്കും സാറ് പോയത്. അപ്പോൾ സാറ് പോവാൻ നേരത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറയുന്നത് കേട്ടു, ഞാൻ സിനിമയും എൻ്റെ മന്ത്രിസ്ഥാനം ഒന്നിച്ച് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ സാറ് പോകുന്നത് ഇവിടുന്ന്. പക്ഷെ അവിടെ ചെന്നപ്പോൾ സഹമന്ത്രി സ്ഥാനം അതുവരെ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ഈ പിന്നെ സത്യപ്രതിജ്ഞ എല്ലാം ചെയ്തതിന് ശേഷമാണെന്ന് തോന്നുന്നു സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിയുന്നത്. അപ്പോൾ പക്ഷേ പുള്ളിക്കിപ്പോൾ വിഷമമുണ്ട്, പുള്ളി ഇപ്പോൾ ആ സ്ഥാനം ഒഴിയാനായിട്ട് നടക്കുകയാണേ.
ജോർജ്ജ് കുര്യൻ സാറിന് പിന്നെ ആ സഹമന്ത്രി സ്ഥാനം കിട്ടിയതുകൊണ്ട് സാറിന് വലിയ വിഷമമൊന്നുമില്ല. സാറിന് സന്തോഷത്തോടെ സാറ് അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. കാരണം സാറ് MP ആയിട്ട് നിന്നില്ല, മത്സരിച്ച് ജയിച്ചില്ല, MP ആയില്ല, ഒന്നും ചെയ്തില്ല. പക്ഷേ കിട്ടിയ സുരേഷ് ഗോപി സാറുടെ ഒരു ഗെറ്റപ്പും എല്ലാം വെച്ചിട്ട് ആ ഒരു സഹമന്ത്രി സ്ഥാനം കൊടുത്തത് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സാറിന് അത്രയും വിഷമമാകുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം. കാരണം ആ സഹമന്ത്രി സ്ഥാനം കിട്ടുമ്പോൾ സാറിനെ എല്ലാവരും ഇനി ഓരോരുത്തരും പുച്ഛിക്കാൻ ഇടയുണ്ട്. കാരണം ഇത്രയും നരേന്ദ്രമോദിജിയുടെ അത്ര അടുത്ത ആളായിട്ട് പോലും ഒരു സഹമന്ത്രി സ്ഥാനം, അതും 52-ാമത്തെ സീറ്റിലെങ്ങാണ്ട സ്ഥലം പോലും കിട്ടിയത്. അവർ അവിടെ പോയി ഇരുന്നിട്ട് മാധ്യമ പ്രവർത്തക ഈ നമുക്ക് അതിൽ കൂടെ ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. അവരുടെ വൈഫിനെയോ അവരുടെ അമ്മയോ ഒന്നും ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. അത്രയ്ക്ക് ബാക്കിലെങ്ങാണ്ടായിരുന്നു അവരിരുന്നത്. അപ്പം പറയാൻ പോകുന്ന കാരണം എനിക്ക് വിഷമമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഞാൻ എല്ലാ പാർട്ടിക്കാരും സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല. ആര് കുറ്റം ചെയ്താൽ ഞാൻ പറയുകയും ചെയ്യും. ആര് എന്ത് കാണിച്ചാലും ഞാൻ പറയും. കാരണം നമുക്കൊരു നിശ്ചയ ഒരു ഒരു പാർട്ടിയായിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിലല്ലേ നമ്മൾ ആ പാർട്ടിയുടെ ഇത്. അതുകൊണ്ട് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എവിടെ ഇത് കാണുന്നോ അത് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇനിയപ്പം ഞാൻ വീഡിയോയിലോട്ട് വരുവാണ്. ഞാനിപ്പോൾ വന്നത് ഈ നമ്മുടെ നരേന്ദ്രമോദിജി അന്നൊക്കെ കുറേ പ്രഖ്യാപനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ വീഡിയോയിലൂടെ ഞാൻ കാണാനിടയുണ്ടായി. കാരണം 2000 രൂപ വെച്ച് കാർഷിക പദ്ധതിയിൽ കിസാൻ പദ്ധതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന 2000 രൂപ ഇനി 4000 രൂപയാക്കുകയാണ്. അതെല്ലാം നിങ്ങൾ അറിഞ്ഞോന്നറിയത്തില്ല. ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് നിങ്ങളോടിപ്പോൾ പറയുന്നത്. അത് 4000 രൂപ, ഈ 2000 രൂപ കിട്ടിക്കൊണ്ടിരുന്നത് ഒരു 3 ഗഡുക്കളായിട്ടല്ലേ. അപ്പോൾ 2 4 6000 രൂപ, ഒരു വർഷത്തിൽ 6000 രൂപ. പക്ഷേ അതിനി 12,000 രൂപയാവുകയാണ്. അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളതൊന്ന് തിരക്കണം. ആ 4000 രൂപ അല്ല, ഈ 12,000 രൂപ 3 ഗഡുവായിട്ടാണ്. അത് ഗഡുക്കളുടെ എണ്ണം കൂട്ടുമോയെന്ന് എനിക്കറിയില്ല. ഇത് 2000 രൂപ 4000 രൂപയാക്കുന്നെന്നാണ് ഇട്ടിരിക്കുന്നത്. അത് ഞാൻ മെനഞ്ഞാന്ന് കണ്ടതാണ്. മെനഞ്ഞാന്ന് കണ്ടപ്പോൾ എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറയുകയും ചെയ്ത്. പക്ഷേ അത് വീഡിയോയിൽ കൂടെ പറയുമ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു 10 പേരെങ്കിലും ഇത് കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നത്. പിന്നെ അതുകൂടാതെ ഇന്നത് പ്രഖ്യാപനം വരത്തതേ ഉള്ളെന്ന് തോന്നുന്നു. സോളാർ എല്ലാ വീട്ടിനും APL ആയാലും BPL ആയാലും എല്ലാ വീട്ടുകാർക്കും വൈദ്യുതി സോളാർ വഴിയാക്കുന്നെന്നുള്ളൊരിതും നരേന്ദ്രമോദിജി കൊണ്ടുവന്നിട്ടുണ്ട്. അത് എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണം. കാരണം ഇപ്പോഴത്തെ EBയുടെയൊക്കെ വില പിന്നെ ചാർജും അവർ കറണ്ട് ചാർജൊക്കെ ഒരുപാടുള്ള കാലഘട്ടത്തിൽ എല്ലാവർക്കും സോളാർ വൈദ്യുതി തരുകയാണെങ്കിൽ അത് ആരും ഉപയോഗിക്കാതിരിക്കരുത്. എല്ലാവരും അതിനോട് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതുകൂടാതെ സ്കൂളുകളിൽ പാലും മുട്ടയും പിന്നെ കുട്ടികൾക്ക് 2000 രൂപ വെച്ച് പാസ്ബുക്കിൽ ഇടുന്നെന്നൊക്കെ ഇങ്ങനെ ഞാനൊന്ന് കണ്ടു. അത് ഇനി ഒന്നും കൂടെ കൺഫേം ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഞാൻ ഇന്നലെ ഞാനതിൻ്റെ ഒരു ഇതിനകത്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കതിൻ്റെ ഇൻഫർമേഷൻ എന്തോ ഉണ്ടെങ്കിലും എനിക്കത് വരാറുണ്ട്. അപ്പോൾ നിങ്ങളത് പിന്നെ അത് ഞാൻ കൺഫേം ആയതിന് ശേഷം അത് ഇന്നിനി വന്നോന്ന് എനിക്കറിയത്തില്ല, നോക്കണം. ഇനി ഇതുവരെ വന്നിട്ടില്ല. ഇന്നലെ കണ്ടതാണ് ഞാൻ ഈ പാലും മുട്ടയും 2000 രൂപ വെച്ച് കൊടുക്കുന്നുള്ള കാര്യം. അത് പേപ്പറിലൊക്കെ വരുമെന്ന് നിങ്ങൾ നോക്കണം, പേപ്പർ വായിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. കാരണം ഒരുപാട് പിന്നെ പദ്ധതികൾ ഇപ്പം നരേന്ദ്രമോദിജി കൊണ്ടുവരുന്നുണ്ട്. കാരണം അവർക്ക് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും ഒരുപാട് സീറ്റ് കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയ്ക്ക് നിന്ന് ഭരിക്കാനുള്ള സീറ്റ് നമ്മുടെ നരേന്ദ്രമോദിജിയുടെ ഭരണകക്ഷിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, രണ്ടുപേരുടെ കൂട്ടുപിടിക്കേണ്ടി വന്നു. പക്ഷേ ഈ കൂട്ടുപിടിക്കുന്നതിനോട് എനിക്ക് എതിർപ്പാണ്. കാരണം അവർ ഏത് സമയം കാലം വാരാം, അത് ഏത് പാർട്ടിയിലാണ്. ഇപ്പോൾ കോൺഗ്രസ്സിൽ ചെന്ന് രണ്ട് മൂന്ന് പേര് ചെന്നിട്ട് അതിനകത്ത് കൂട്ടുപിടിച്ചാൽ അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നിന്നില്ലെന്നുണ്ടെങ്കിൽ അവരെപ്പോഴായാലും കാല് വാരും. അതിപ്പോൾ നമ്മുടെ നിയമസഭയിലായാലും അത് തന്നെ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, രാവിലെ ഞാൻ നോക്കുമ്പോൾ കാണാം LDFൽ എന്താ NDP നിൽക്കുന്നത് കൊണ്ട് ഈ കുമാരസ്വാമിയുടെ പാർട്ടിക്കാരിപ്പം കേരളത്തിൽ നിൽക്കുന്നത് കൊണ്ട് LDFൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് അതിന് പ്രതിപക്ഷം എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി എന്തെങ്കിലും കിട്ടിയാൽ പാർട്ടിക്കാരത് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഞാൻ ഈ നരേന്ദ്രമോദിജിയുടെ കാര്യം പറഞ്ഞതോടൊപ്പം തന്നെ പിണറായി ഗവൺമെൻറ്റും ഒരുപോലെ 8000 രൂപ പെൻഷൻ, ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് അത് എല്ലാം തന്നു തീർക്കുമെന്നും, അതുപോലെ തന്നെ ഈ മാസത്തെ ജൂൺ മാസത്തെ കുടിശ്ശിക പെൻഷൻ ഈ മാസം 30-നകം തരുമെന്ന്, അതിന് എല്ലാ മാസവും 30-നകം വെച്ച് തരുമെന്നൊക്കെയാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. 8000 രൂപ തരാനുള്ള കുടിശ്ശിക പല പല പ്രാവശ്യമായിട്ട് അത് തന്നു തീർക്കുമെന്നും അങ്ങനെ കുറേ പിണറായി സർക്കാർ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് പിന്നെ പൈസയാണെങ്കിൽ അക്കൗണ്ടിൽ വരും. അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇതിൻ്റെയൊക്കെ എല്ലാം ഈ കർഷക പെൻഷൻ്റെ, ഈ കാർഷിക പദ്ധതിയുടെ, കർഷക പദ്ധതി, പിന്നെ കിസാൻ പദ്ധതിയുടെ ഫോമെല്ലാം ഫില്ലപ്പ് ചെയ്യാനുള്ളതൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഈ പുതിയ ഭൂമി വാങ്ങിയവരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ചെയ്യാനുള്ള ഡേറ്റ് ഇപ്പോൾ വന്നിട്ടില്ല, അത് പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. അത് പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, അന്നേരം പോയി ചെയ്താൽ മതി. പിന്നെ ഇതിനകത്ത് രജിസ്ട്രേഷൻ ഭൂമി നേരത്തെ ഉണ്ട് എന്നിട്ട് രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്ക് ചെയ്യാം. പുതിയ ഭൂമി വാങ്ങിയവർക്ക് ചെയ്യാൻ ഇപ്പം പറ്റാത്തത്. നേരത്തെ ഇതിനകത്ത് രജിസ്ട്രേഷൻ ചെയ്യാൻ 2019-18 കാലയളവിലൊക്കെ ഭൂമി കൈവശം ഉള്ളവർക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ തോന്നുന്നുണ്ട്. അക്ഷയ പോയി നിങ്ങൾ തിരക്കി കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ പെൻഷൻ കൊടുക്കുന്നത് തന്നെ എന്ന് പറയുന്നത് പിന്നെ ഈ കർഷക നമ്മൾ കൃഷി ചെയ്യുന്നവർക്കാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെല്ലാവരും കൃഷി ചെയ്യാത്തവർ ഈ പെൻഷൻ വാങ്ങുന്നുണ്ട്. അതുപോലെ എനിക്ക് ഇതിലൂടെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് 10 പേരെങ്കിലും കാണുകയാണെങ്കിൽ അത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തൊഴിലുറപ്പാണെങ്കിൽ കാശൊക്കെ കൂട്ടിയിട്ടുണ്ട്. 330-ഓ 340-ഓ അങ്ങനെ എങ്ങാണ്ടായിട്ടുണ്ട്. 300 മേലായിട്ടുണ്ട്. 311 330 എങ്ങാണ്ടാന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതിനോട് ഈ തൊഴിലുറപ്പിനോട് യോജിക്കുന്നു. അതിനകത്ത് ജോലിക്ക് പോകുന്ന ആളുകളെ എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എനിക്കറിയാവുന്ന വീട്ടുകളിൽ തന്നെ ഞാൻ പറയട്ടെ, ഇതിന് ടെലിഫോണിൽ ജോലി, BSNL ജോലി ചെയ്യുന്നവരുടെ ഭാര്യമാർ, പട്ടാളക്കാരുടെ ഭാര്യമാർ, പോലീസുകാരുടെ ഭാര്യമാർ, ഗവൺമെൻറ് ശമ്പളം വാങ്ങുന്നവരുടെ ഭാര്യമാരുമാരാണ് ഇതിനകത്ത് ഫുള്ള് ജോലി ചെയ്യാൻ പോകുന്നത്. പാവപ്പെട്ടവർക്ക് അത് ജോലി കിട്ടുന്നോ ഇല്ലയോന്ന് എനിക്കറിയാം. പാവപ്പെട്ടവർ ഓരോ ഗവൺമെൻറ് ഓരോ പിന്നെ പഞ്ചായത്തിൽ അവർക്കറിയാം ഏതാ പാവപ്പെട്ടവരെന്നില്ലേ. ഇങ്ങനെ ശമ്പളം നാലൊക്കെ ശമ്പളം വാങ്ങുന്നവരുടെ ഭാര്യമാർക്ക് എന്തിനാ ഈ തൊഴിലുറപ്പ് ജോലി കൊടുക്കണം? അത് മാറ്റി കഴിഞ്ഞാൽ തന്നെ ഈ പാവപ്പെട്ടവർക്ക് ഇപ്പം 150 ദിവസത്തെ ജോലി എന്നുള്ളത് ഒരു 50 ദിവസം കൂടെ കൂട്ടി 200 ദിവസത്തെ ജോലി കൊടുത്തൂടെ? അങ്ങനെ ഈ ഗവൺമെൻറ് ചെയ്യണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ നാട്ടിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ എനിക്കറിയാവുന്ന പോലീസുകാരുടെ ഭാര്യമാരും പട്ടാളക്കാരുടെ ഭാര്യമാരും BSNL ജോലി ചെയ്യുന്നവരുടെ ഭാര്യമാരും എല്ലാം നല്ല ഹൈ ലെവലിൽ താമസിക്കുന്ന വീടുകളൊക്കെ പിന്നെ ഇരുനിലയും ഭയങ്കര വീടുകളൊക്കെ വെച്ച് താമസിക്കുന്നവർ, നല്ല പണക്കാർ, അവരാണ് ഈ തൊഴിലുറപ്പിൽ വന്ന് ജോലി ചെയ്യുന്നത്. പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ പേരാണ് അതിനകത്ത് പാവപ്പെട്ടവരുള്ളത്. അതെന്ന് പറയുന്നത് ഈ വോട്ടിന് വേണ്ടിയിട്ടാണെന്നുള്ളത് മനസ്സിലായി. കാരണം വോട്ട് ഇട്ടെങ്കിലേ ഏത് പാർട്ടിക്കാരായാലും ഏത് ഗവൺമെൻറ്റുകാരായാലും ജയിക്കത്തുള്ളൂ. വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരെല്ലാം അതിനകത്ത് പോകുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പ്രവണത മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. അതിനി എന്നെ ആര് ചീത്ത പറഞ്ഞാലും എനിക്കൊന്നുമില്ല. കാരണം പാവപ്പെട്ടവരെ കണ്ടറിഞ്ഞ് കൊടുക്കണം. പാവപ്പെട്ടവർക്ക് എത്ര ആ പ്രദേശത്തുള്ള. അതുപോലെ തന്നെ നമ്മളിപ്പം പിണറായി സർക്കാരിനെ ആയാലും മോദിജി സർക്കാരിനെ ആയാലും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായാലും നമ്മൾ കുറ്റം പറയുന്നത് എന്തിനാണ്? അവരെ കുറ്റം പറയേണ്ടുന്ന കാര്യം എന്തുവാ? അവർ കോടിക്കണക്കിന് പൈസ ഓരോ വകുപ്പിനും അവർ മാറ്റി വയ്ക്കുന്നുണ്ട്. ആ കോടിക്കണക്കിന് പൈസ കൊടുക്കുന്ന വകുപ്പ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ അവർ ചെയ്യാത്തതിന് ആരാ കുറ്റക്കാർ? ഇപ്പം ഓരോ പഞ്ചായത്തിലും ഓരോ മെമ്പർമാരുണ്ട് ഇല്ലേ, ആശാവർക്കർമാരുണ്ട്. ഓരോ വീട്ടിലും പോയി അവർ തിരക്കുന്നുണ്ട്. ഓരോ അവരുടെ പ്രദേശത്തുള്ള, ഇപ്പം ഞങ്ങളുടെ വാർഡ് എടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ വാക്കനാട് വാർഡ്, ആ വാക്കനാട് വാർഡിൽ ആരൊക്കെയാണ് പാവപ്പെട്ടവരെന്നും ആർക്കാണ് പിന്നെ വീടില്ലാത്തതെന്നും ആരാണ് കഷ്ടത അനുഭവിക്കുന്നതെന്നും ആ പഞ്ചായത്തിലുള്ള മെമ്പർക്ക് അറിയത്തില്ലേ? അറിയാഞ്ഞല്ലല്ലേ. ഞാൻ നോക്കുമ്പോൾ അവിടെ ആസ്തിയുള്ള വീട്ടിൽ നിന്ന് അവരുടെ അമ്മയെ കുറച്ച് നേരത്തേക്ക് മാറ്റി താമസിപ്പിച്ചിട്ട് അവർക്കൊരു പഞ്ചായത്തിൻ്റെ വീട് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അവിടെ ആണെങ്കിൽ കുറേ തലപ്പത്തുള്ള കുറേ നേതാക്കന്മാരുണ്ട്, അവരാണ് ഇതെല്ലാം വാങ്ങിക്കൊടുക്കുന്നത്.
അത് ശരിയല്ല. നമ്മുടെ പഞ്ചായത്തിലുള്ള എത്ര വീടുണ്ടോ അത്രയും വീടിൻ്റെ കളക്ഷൻ, ആ എത്ര വീടിൻ്റെയും കണക്ക് ഈ മെമ്പർക്കും അറിയാം, അവിടെയുള്ള ആശാവർക്കർമാർക്കും അറിയാം. അവർക്കറിയാം ഏത് വീടാണ് ദാരിദ്ര്യത്തിൽ കഴിയുന്നെന്നുള്ളത്. അത് കണ്ട് ആ സ്ഥലത്ത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം അങ്ങനെ ഓരോ പഞ്ചായത്തിലും ഓരോ മെമ്പർമാരും അവിടെയുള്ള ആശാവർക്കർമാരും അവിടെയുള്ള എല്ലാ പാർട്ടിക്കാരും വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭരണത്തെയും നമ്മൾ കുറ്റം പറയേണ്ടുന്ന കാര്യമില്ല. ഇത് ഉദ്യോഗസ്ഥന്മാർക്ക് പണം കൊടുക്കുകയും ചെയ്യും, അവർ ചെയ്യത്തുമില്ല. അവർ ഇപ്പോൾ ഒരു റോഡ് തന്നെ കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 10 ചാക്ക് സിമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അവരാകെ എടുക്കുന്നത് 5 ചാക്ക് സിമെൻറ്റ്, ബാക്കി അവർ കാശ് അവരുടെ പോക്കറ്റിലിരിക്കും. അത് ഞാനിവിടെ താമസിക്കുന്ന തമിഴ്നാട്ടിൽ താമസിക്കുകയാണ്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം കോൺട്രാക്ടർമാർ മൊത്തത്തിൽ അവർ സിമെൻറ്റൊന്നും ഇടത്തില്ല. അവർക്ക് ഏതെങ്കിലും ഒരു കക്ഷിക്കാർ ഈ രാഷ്ട്രീയത്തിലിറങ്ങുന്ന ഏതെങ്കിലും ഒരു കക്ഷി, ഒരു MLA ആവട്ടെ, ഒരു മെമ്പറാവട്ടെ, അതിനകത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചെറിയ വീടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലേ. അവർ സമ്പാദിക്കാനല്ലേ അവർ MLA ആയാലും MP ആയാലും അതിനകത്ത് മെമ്പറായാലും എല്ലാത്തിനും കിടന്ന് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പോകുന്നേ. ഏതെങ്കിലും ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു വീട്ടുകാരുണ്ടോ പാവപ്പെട്ട? കഴിഞ്ഞ പ്രാവശ്യം രമ്യ ഹരിദാസിൻ്റെ വീട് ഞാൻ കണ്ടപ്പോൾ ചെറിയ വീട്. ഇപ്പോൾ അവരുടെ വീട് നോക്കുക, അവരെല്ലാം സമ്പാദിക്കാൻ പോയവരാണ്. അവർ MP ആയി പോയത് സമ്പാദിക്കാൻ, അവരുടെ വീട് അവർക്ക് വേണ്ടുന്ന കാര്യം സമ്പാദിക്കാൻ. എന്നിട്ട് എല്ലാവരും ഈ തമിഴ്നാട്ടിൽ തന്നെ എത്രയോ പേര് വസ്തുക്കൾ വാങ്ങി ഇട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലുള്ളവർ. അങ്ങനെ എല്ലാവരും എല്ലായിടവും വസ്തു വാങ്ങിയിട്ടിട്ടുണ്ട്. അതൊന്നും ആരും കാണുന്നതും എടുക്കുന്നതും ഇല്ല. ഓരോ സ്ഥലത്തുള്ള ചെല്ലുമ്പോഴാണ് എനിക്കറിയാവുന്ന, ഞാനവിടെ കുറച്ച് നാൾ ഞാനും പിന്നെ കൺവീനറും ഈ ഓരോന്നായിട്ട് ഞാനും പ്രവർത്തിച്ച പഞ്ചായത്തിലെല്ലാം വന്ന് പ്രവർത്തിച്ചവളാണ്. എനിക്കറിയാം അവിടുത്തെ കാര്യങ്ങൾ. ഞാൻ പറയുന്നത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം, അർഹതയില്ലാത്തവർക്ക് കൊടുക്കരുത്. അതാദ്യം ഈ ഗവൺമെൻറ്റായാലും ഈ മെമ്പർമാരായാലും അവരത് ചെയ്യണം. കണ്ണും അടച്ച് കിട്ടുക ഈ തലപ്പത്തിരിക്കുന്നവന്മാർക്കെല്ലാം എന്തിനാ ഇങ്ങനെ കൊടുക്കുന്നത്? എന്നിട്ട് പേര് ദോഷം. എത്ര അടുത്ത പാവപ്പെട്ട ഒരു ഷെഡിനകത്ത് കിടക്കുന്നുണ്ട്, അവർക്ക് പോലും കിട്ടാത്ത വീടുകളാണ് ഈ പണക്കാരുടെ വീടുകളിൽ കിട്ടിയിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ ലൈഫ് ഇൻഷുറൻസിൻ്റെ ലൈഫ് പദ്ധതി, ലൈഫ് ഇതിൻ്റെ പദ്ധതി, ലൈഫ് പദ്ധതിയിലുള്ള വീടുകൾ അതെന്തിനാ അങ്ങനെ കൊടുക്കുന്നത്? ചോന്നൊലിച്ച് കിടക്കുന്ന വീടുള്ളവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ വേറൊരു വരുമാനം ഇല്ലാത്ത അങ്ങനെ നോക്കി കൊടുക്കണം. ഇത് കൂടെ താമസിച്ചിട്ട് അന്നേരം ഈ വീട് അനുവദിക്കുന്നെന്ന് പറയുമ്പോൾ തള്ളയെ കൊണ്ട് ചെന്ന് വേറൊരിടത്ത് ഒരു ഷെഡും കെട്ടി താമസിപ്പിച്ചിട്ട് ഒരു വീട് അനുവദിച്ചു കൊടുക്കുക. അതൊന്നും ശരിയുള്ള കാര്യമല്ല. എൻ്റെ കാര്യത്തിൽ അതേ ഞാൻ പറയുന്നുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത് അതിന് വേണ്ടിയിട്ട് തന്നെ. അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ബൈ.